അപ്പോൾ ഞാൻ നിങ്ങളുടെ സ്വന്തം മുനീർ മേടയിലാണ്. അപ്പം നമുക്ക് അൻപത് രൂപ ബഡ്ജറ്റിന് നമുക്ക് ചെടികൾ ഇപ്പം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ടുണ്ടോ ഈ ഒരു പീസ് നല്ല വലിപ്പമുള്ള പീസാണ്. കൊണ്ടാണോ ഇപ്പോൾ ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു റേറ്റ് കുറച്ച് ഓഫർ ഇടണേന്ന്. കൊണ്ട് അൻപത് രൂപയേ ഉള്ളൂ പീസിന്. അതുകൊണ്ട് ഈ ഒരു പീസ്. അതുപോലെ തന്നെ ഉണ്ട് നമ്മുടെ എപ്പോഴും കസ്റ്റമർ വാങ്ങുന്ന ഈ ഒരു ഐറ്റം ഉണ്ടോ, ഇത് അൻപത് രൂപയേ ഉള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ മതി. നമ്മളെ എല്ലാ ആഴ്ചയിലും ഇതേപോലെ തന്നെ പിന്നെ നല്ല റേറ്റ് കുറച്ച് പ്ലാന്റ്സ് ഒരേ ആഴ്ചയിൽ നമ്മൾ നല്ല റേറ്റ് കുറച്ച് പ്ലാന്റ്സിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അതുകൊണ്ട് ഇതും അൻപത് രൂപയേ ഉള്ളൂ കേട്ടോ. ചട്ടിയിലൊക്കെ വളർത്തുകയെന്നുണ്ട്, ചട്ടിയിലോട്ടൊക്കെ മാറ്റുകയെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ പൂ പിടിക്കുന്നത് ഉണ്ട് ഉണ്ടോ. പൂക്കളോട് കൂടി തന്നെ പ്ലാന്റ്സ് തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്ന് ഈ ഒരു നാല് ഐറ്റമാണ് നമ്മൾ അൻപത് രൂപ ബഡ്ജറ്റിൽ പിന്നെ നമ്മൾ പ്ലാന്റ്സ് കൊടുക്കുന്നത്. ഒരു പീസിനാണ് അൻപത് രൂപ കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ നമ്മുടെ കയ്യിൽ.